വളരെയധികം സന്തോഷമുണ്ട് എ ആർ എം എ ആർ എം എന്ന സിനിമയുടെ മുമ്പ് ഇതിൻ്റെ ടൈറ്റിൽ അജയ്ന്റെ രണ്ടാം മോഷണം എന്ന് തന്നെയാണ് അപ്പോൾ അങ്ങനെ ഈ സിനിമയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ജിതിന് എന്നെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ചെയ്ത ഷൂട്ട് ചെയ്തതിൻ്റെ ഭാഗങ്ങളെല്ലാം ഇവൻ കാട്ടി കാട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരിനോട് പറഞ്ഞു ടൈറ്റിൽ ഒന്ന് മാറ്റണം മാറ്റി പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ കാരണം ഇതിൻ്റെ ഒരു വിഷ്വൽ വിഷലായിക്കോട്ടെ ഇപ്പോൾ ടൊബിനോ തോമസ് എന്ന് പറയുന്ന ഒരു ആക്ടറുടെ ഒരു എഫേർട്ട് ആയിക്കോട്ടെ ഈ സിനിമയുടെ മൊത്തം ഒരു ടോട്ടാലിറ്റി ആയിക്കോട്ടെ അത് വളരെ നന്നായിട്ട് ഉണ്ട് കാരണം ഞാൻ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആയതുകൊണ്ടിട്ടല്ല ഇപ്പം എല്ലാ സിനിമകളും ഇപ്പം വർഷത്തിൽ ഇരുന്നൂറ്റി ചിലവാന സിനിമകൾ മലയാളത്തിൽ ഇറങ്ങാറുണ്ട് അപ്പോൾ ആ സിനിമകൾക്കെല്ലാം ഫങ്ഷൻസ് വെക്കാറുണ്ട് അല്ലെങ്കിൽ ഇതുപോലെ ഓഡിയോ ലോഞ്ച് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് അതിനു മുമ്പുള്ള ഫങ്ഷൻസ് ആയിക്കോട്ടെ ഇപ്പോൾ ല്ല വെക്കാറുണ്ട് അപ്പം സിനിമേനെ പറ്റി എല്ലാവരും സ്വാഭാവികമായിട്ട് ഇറങ്ങുന്നത് വരെ അതൊരു നല്ല സിനിമയാണെങ്കിലും മോശം സിനിമയാണെങ്കിലും അതിനെ പ്രശംസിച്ച് പറയാറുണ്ട് അപ്പോൾ അങ്ങനെ ഇരിക്കെ ജിതിനീ സിനിമ കൊണ്ട കാട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു പാനിൻറ്റ് സിനിമയായിട്ട് നമുക്ക് ഇതിനെ അവതരിപ്പിക്കണം അങ്ങനെയാണ് ആ ഡിസ്കഷനിലൂടെയാണ് ഇതിനെ എ ആർ എന്നുള്ള പേരിലേക്ക് ഞങ്ങൾ ഇതിനെ മാനിക്കുകയും പിന്നീട് അജയൻ്റെ രണ്ടാം വർഷം എന്നുള്ളൊരു പേര് മാറ്റിയിട്ട് എ ആർ എം എന്നുള്ള പോസ്റ്ററിലൂടെ പിന്നീട് ഇതിനെ പബ്ലിസിറ്റി ചെയ്യുകയുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടിട്ടാണ് എ ആർ എംന്ന് മാറ്റിയത് ഞാൻ പറഞ്ഞു എൻ്റെ രണ്ടും കൽപ്പിച്ചുള്ള മോഹം എന്നാണ് ഞാനിതിനെ കൂടെ ഇഷ്ടമുള്ളതെന്ന് ഞാൻ പറയുകയുണ്ടായി അപ്പോൾ ഞാൻ എന്റെ പയ്യൻ എൻ്റെ കൂടെ പോന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു നീ എന്തിനാ എൻ്റെ കൂടെ പോരെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഇത്ര റിസ്ക് എടുക്കുമല്ലേ അപ്പോൾ അതിൽക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോഴേ തന്നെ ഞാൻ നോക്കി കെട്ടി വെക്കാനാണ് ഐസക്ക് എൻ്റെ മകൻ എൻ്റെ കൂടെ ഇപ്പോഴേ തന്നെ പോന്ന് പോന്നിട്ടുള്ളത് എ ആർ എം എന്ന സിനിമയെപ്പറ്റി ഞാൻ ടൂ ടൊവിനെ ടൊവിനോട് ഞാൻ ഒക്കെ പറയുന്നല്ല ഞാൻ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതൊക്കെ ഒന്ന് ലൊക്കേഷനിലേക്ക് തന്നെ ഒന്ന് സെറ്റ് ആയിട്ട് വരണമെങ്കിൽ തന്നെ വളരെയധികം സമയമെടുക്കും അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് ഇത്രയും വലിയൊരു സംഭവങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് വരണമെങ്കിൽ കുറേ നാളുകൾ എടുക്കും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇതിന്റെ ഫുൾ ഷൂട്ട് തീർന്നതാണ് ഇപ്പോൾ നമ്മളിത് റിലീസ് ചെയ്യുന്നത് നെക്സ്റ്റ് ഇയറിൽ അതായത് ഈ വർഷം സെപ്റ്റംബർ മാസമാണ് ഓണത്തിനാണ് റിലീസ് ചെയ്യുന്നത് അപ്പോൾ ഒരു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഏകദേശം ഒന്നര കൊല്ലത്തോളം എടുത്തു ഈ ഒന്നര കൊല്ലത്ത് സാധാരണഗതിയിൽ നമുക്കൊരു മൂന്ന് നാല് സിനിമകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും സാധാരണ സാധാരണഗതിയിൽ അത്രയും സമയം തന്നെ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എടുത്തിട്ട് അത്രയും സമയം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പോസ്റ്റ് ഒഡക്ഷൻ ആയിക്കോട്ടെ അതുപോലെ തന്നെ ഞങ്ങൾ ഈ സിനിമ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴും ഇല്ല ലീഫിക്സ് ചെയ്യാനായിക്കോട്ടെ ത്രീഡ് ചെയ്യാനായിട്ട് ഇത് കൊടുക്കുമ്പോഴും അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആകുന്നു അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ഈ സിനിമ ഏറ്റവും നല്ല രീതിയിൽ റിലീസ് ചെയ്യണം അപ്പോൾ മലയാളം മലയാളത്തിൽ ടൊവിനോട് സിനിമ എങ്ങനെയാണ് റിലീസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ആ രീതിയിൽ തന്നെ ഈ സിനിമ എല്ലാ ലാംഗ്വേജിലും ഹിന്ദിയിലായിക്കോട്ടെ തെലുങ്കിലായിക്കോട്ടെ കന്നഡയിലായിക്കോട്ടെ തമിഴിലായിക്കോട്ടെ എല്ലാ എല്ലായിടത്തും ഇതേ വലുപ്പത്തിൽ തന്നെ റിലീസ് ചെയ്യണമെന്നുള്ള ഉദ്ദേശം കൊണ്ടിട്ട് ഞങ്ങൾ ഈ സിനിമ എല്ലാവരെയും കാണിച്ചു ഏറ്റവും ടോപ്പായിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അങ്ങനെ ഈ സിനിമ കാട്ടിയ കാട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ എ ആർ എം എന്ന് പറയുന്ന സിനിമ കന്നഡയിൽ റിലീസ് ചെയ്യുന്നത് ഹോംബാല എന്ന് പറയുന്ന ബിഗ് പ്രൊഡക്ഷൻ ഹൗസാണ് അതുപോലെ തന്നെ ഈ സിനിമ ഹിന്ദിയിൽ ചെയ്യുന്നത് ഇപ്പോൾ കെ ജീഫ് പോലെയുള്ള കാന്താര പോലെയുള്ള എല്ലാ വലിയ ചിത്രങ്ങളും അവരുടെ ബാനറിൽ വരാറുണ്ട് അതുപോലെ അനിൽ തടാനിയാണ് എ ആൻഡി ആണ് ഈ സിനിമ ഹിന്ദിയിൽ റിലീസ് ചെയ്യുന്നത് തെലുങ്കില് ഈ സിനിമ ചെയ്യുന്നത് തെലുങ്കിലെ നമ്പർ വൺ പ്രൊഫഷൻ ഹൗസായ മൈത്രി മൂവി മേക്കേഴ്സാണ് ഈ സിനിമ തെലുങ്കിൽ റിലീസ് ചെയ്യുന്നത് അപ്പോൾ ഒരു ഞങ്ങൾക്ക് ഇനിയും ഇതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ വേറൊരു സ്ഥലത്തും അടുത്ത ദിവസം ഉള്ളതാണ് അപ്പം എല്ലാം കൂടെ ഒരു സ്ഥലത്ത് പറയാൻ പറ്റിയല്ല അതുകൊണ്ടിട്ട് തമിഴിൻ്റെ കാര്യം മാത്രം അടുത്ത ദിവസം ഞങ്ങൾ റിലീല് ചെയ്യുന്നതാണ് ഇനി വളരെയധികം സന്തോഷം ഇങ്ങനെയൊരു സിനിമ എഴുതിയ ശ്രീധനായിക്കോട്ടെ ഇങ്ങനെയൊരു സിനിമ ഡയറക്റ്റ് ചെയ്ത ജിതിന് ഇതൊക്കെ ഒരു ഒരിക്കലും ഇതൊരു പുതിയ സംവിധായക സിനിമയാണ് ആരും പറയത്തില്ലാത്ത വിധത്തിലാണ് ജിതിൻ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ പടങ്ങളും ഹിറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ബേസിലും അപ്പോൾ അതിൽ ബേസിൽ ഈ സിനിമയുടെ ഒരു വലിയ ഭാഗമാണ് ബേസിലിന് ഡയറക്ട് ചെയ്യാനായിട്ട് സമയമില്ലാത്ത കൊണ്ടായിരിക്കാം ജിതിന് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ ഒരിക്കൽ കൂടി ഇതിൻ്റെ ഇതിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ സൂരഭി ആയിക്കോട്ടെ മറ്റെല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ പ്രവർത്തിച്ച എല്ലാ ടെക്നീഷ്യന്മാരും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ടും പിന്നെ ഈ സിനിമ ഓണത്തിന് വരുമ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് ആവശ്യമാണ് കാരണം ഇത് അത്രയൊരു എഫേർട്ട് ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ഡയറക്ടർ ടോവീനോ ഇതിനകത്ത് ആർട്ടിസ്റ്റ് ടെക്നീഷ്യൻസ് എല്ലാവരും എടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ എൻ്റെ എല്ലാ കടമാനിച്ച പൈസയും ഉള്ള പൈസയൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് അപ്പം അതുകൂടെ നിങ്ങളൊന്ന് തിരിച്ചു തന്നാൽ വളരെയധികം സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു കൊണ്ടിട്ട് നിർത്തുന്നു നന്ദി നമസ്കാരം താങ്ക് യു